സർക്കുലറും അറിയിപ്പുകളും വിലയിരുത്തുമ്പോൾ ഇനി പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത ലഭിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. 1, ജൂൺ 9-ലെ സർക്കുലറിൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ അതിനാൽ തന്നെ പുറത്തു പോയതായി കണക്കാക്കപ്പെടുമെന്നും അവർ അർപ്പിക്കുന്ന കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ ഞായറാഴ്ച കടം തീരില്ലെന്നും അവർ ആശീർവദിക്കുന്ന വിവാഹങ്ങൾ അസാധുവായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള എത്രയോ വൈദികർ ഇപ്പോഴും ഈ കാര്യങ്ങൾ ചെയ്യുന്നു. ഇക്കാര്യത്തിൽ എന്ത് നടപടികളാണ് സഭാ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്? 2, അതിരൂപതയ്ക്ക് പുറത്തു പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന വൈദികർ ജൂലൈ 3-ന് മുമ്പ് ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന സത്യവാങ്മൂലം നൽകണമെന്ന സർക്കുലറിലെ നിർദ്ദേശം എത്രമാത്രം നടപ്പിലായി? എത്ര പേർ അത് കൃത്യമായി നൽകി? നൽകാത്തവർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തത്? 3, ഏകീകൃത കുർബാന ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ യാതൊരു തടസ്സവും പ്രതിസന്ധിയും ഉണ്ടാക്കരുതെന്ന് സിനഡാനന്തര അറിയിപ്പിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതിനകം എത്രയോ സ്ഥലങ്ങളിൽ അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു. അതിരൂപത നേതൃത്വം തന്നെ ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കപ്പെടുന്ന പള്ളികളിൽ ജനാഭിമുഖ കുർബാന തുടങ്ങാമെന്നുള്ള ക്രമീകരണങ്ങൾക്ക് മുൻകൈ എടുക്കുന്നു. ഏകീകൃത കുർബാനയ്ക്ക് അനുകൂലമായ കോടതി വിധി പോലും തിരുത്താൻ സഭാ നേതൃത്വം ഒരു ലജ്ജയുമില്ലാതെ കോടതിയിൽ പോലും പരസ്യമായ നിലപാടുകൾ എടുക്കുന്നു. പറയുന്നതൊന്ന്, ചെയ്യുന്നത് മറ്റൊന്ന്. 4, സമർപ്പിത ഭവനങ്ങളിലും വൈദിക പരിശീലന കേന്ദ്രങ്ങളും ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കണമെന്ന സിനഡാനന്തര അറിയിപ്പിലെ നിർദ്ദേശം എപ്രകാരം നടപ്പിലാക്കി? അവിടങ്ങളിൽ ജനാഭിമുഖ കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് ആരാണ് പരിശോധിക്കുന്നത്? അതിരൂപത നേതൃത്വം തന്നെ വിമതരുടെ കൂടെ നിൽക്കുമ്പോൾ കള്ളനെ കാവലേൽപ്പിക്കുന്നത് പോലെയുള്ള ഈ പരിപാടി കൊണ്ട് ഇത് എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും? 5, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന എല്ലാ ദേവാലയങ്ങളിലും ബേമ നിർബന്ധമായി സ്ഥാപിക്കണമെന്ന് സിനഡാനന്തര അറിയിപ്പിൽ നിർദ്ദേശിച്ചിരുന്നു. ഇത് കൃത്യമായും നടപ്പിലായോ എന്ന കാര്യത്തിൽ സഭാ നേതൃത്വത്തിന് എന്തെങ്കിലും ധാരണയുണ്ടോ? ബേമയില്ലാത്ത സ്ഥലങ്ങളിൽ അത് സ്ഥിരമായി സ്ഥാപിക്കാൻ അവരെന്താണ് ചെയ്യുന്നത്? 6, മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി ഇടവകളിൽ എത്തുമ്പോൾ ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് സിനഡാനന്തര അറിയിപ്പിൽ പറഞ്ഞിരുന്നു. ഇതെവിടെയെങ്കിലും നടപ്പിലായതായി അറിയാമോ? പ്രശസ്ത ധ്യാനഗുരുവായ ഫാദർ അഗസ്റ്റിൻ വെല്ലൂരാൻ കഴിഞ്ഞ ദിവസം തന്നെ ജൂബിലി ആഘോഷം ജനാഭിമുഖ കുർബാന അർപ്പിച്ച് ആഘോഷിച്ച നിർഭാഗ്യകരവും അപലപനീയവുമായ സംഭവം ഇതിനോട് ചേർത്ത് നോക്കണം. കാര്യങ്ങൾ ഇത്രയും വിശദമായി പറഞ്ഞത് ഏകീകൃത കുർബാന നടപ്പിലാക്കാനുള്ള തീരുമാനം, അതിനുള്ള പരിശ്രമവും സഭാ നേതൃത്വം നടത്തിയത് ഒട്ടും ആത്മാർത്ഥതയോടെ ആയിരുന്നില്ല എന്ന് വ്യക്തമാക്കാനാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ വെറുതെ പൊടിയിടാനുള്ള ചെപ്പടി വിദ്യകളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മനസ്സുകൊണ്ട് അവർ എന്നും വിമതർക്കൊപ്പമായിരുന്നു. അനീതിക്കും അസത്യത്തിനും അനുസരണക്കേടിനും കൂട്ടുനിൽക്കുന്ന സഭാതലവനെയും എറണാകുളം അഡ്മിനിസ്ട്രേറ്ററെയും മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിലുള്ള എറണാകുളം മെത്രാൻ ലോബിയെയും സഭയോട് സ്നേഹത്തോടെയും സത്യത്തോടെയും പ്രതിബദ്ധതയുള്ള മറ്റു മെത്രാൻമാർ കാണിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളുടെ നടുക്കടലിലേക്കായിരിക്കും നിങ്ങൾ ഈ സഭയെ നയിക്കുന്നതെന്ന് മറക്കാതിരിക്കുക. സഭാഗാത്രത്തിന് ഇത്രയും വലിയ മുറിവേൽക്കപ്പെടുകയും പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ സഭ പരിഹാസപാത്രമാകാനും കാരണക്കാരായ നിങ്ങളുടെ അവസ്ഥ വിധി ദിവസം വളരെ ദയനീയമായിരിക്കുമെന്ന് ഓർക്കുക. ഏകീകൃത കുർബാന എറണാകുളത്ത് പൂർണ്ണമായും നടപ്പിലാക്കുന്നതിന് മുമ്പ് കാനോനിക സമിതികളുമായി ചർച്ച നടത്താമെന്ന നിർദ്ദേശം വീണ്ടും ഒരു ചതിയുടെ സൂചന നൽകുന്നു.
അടുത്ത സിനഡിൽ അന്തിമ തീയതി നിശ്ചയിക്കണമെന്നുള്ള സിനഡിന്റെ തീരുമാനം അട്ടിമറിക്കാനുള്ള ഒരു വഴി. അതിനാൽ കാനോനിക സമിതികൾ രൂപീകരിക്കാൻ സാധിച്ചില്ല, അവരോട് ചർച്ച ചെയ്തില്ല തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞ് അന്തിമ തീയതി നിശ്ചയിക്കുന്നത് മാറ്റിവെപ്പിക്കാതിരിക്കാൻ മറ്റു മെത്രാൻമാർ ജാഗ്രത പാലിക്കുക. സിനഡിന് ഇനി ഒരു മാസം കൂടിയുണ്ട്. വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്താൻ സമയമുണ്ടെന്ന് സഭാ നേതൃത്വത്തെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.